Hajj പെർമിറ്റില്ലാതെ മക്കയിൽ പ്രവേശിക്കാൻ ശ്രമിച്ച രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് തീർത്ഥാടകരെ തടഞ്ഞെന്ന് സൗദി അറേബ്യ. നിയമവിരുദ്ധമായ വഴിയിലൂടെ മക്കയിൽ കടക്കാൻ ശ്രമിച്ചവരെയാണ് തടഞ്ഞതെന്ന് അധികൃതർ അറിയിച്ചു. മക്ക നഗരത്തിന്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർക്കും ഇളവ് നൽകിയിട്ടില്ല. കഴിഞ്ഞ തവണ കൊടും ചൂടിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധമായ വഴികളിലൂടെ മക്കയിലെത്തിയവരാണെന്നും സൗദി സർക്കാർ പറയുന്നു. നിലവിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏകദേശം പതിനാല് ലക്ഷം മുസ്ലിങ്ങൾ മക്കയിലെത്തിയിട്ടുണ്ട്. പെർമിറ്റില്ലാതെ Hajj-ന് ശ്രമിക്കുന്നവരിൽ നിന്ന് ഇരുപതിനായിരം റിയാൽ വരെ പിഴ ഈടാക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ നാടുകടത്തൽ നടപടികളും നേരിടേണ്ടി വരാം. Hajj ചട്ടങ്ങൾ ലംഘിച്ച ഇരുപത്തി മൂവായിരം സൗദി പൗരന്മാർക്കെതിരെയും സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നാനൂറ് Hajj കമ്പനികളുടെ ലൈസൻസും റദ്ദാക്കിയിട്ടുണ്ട്. കൂടാതെ Hajj-ൽ തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സുരക്ഷാ സേവനങ്ങളും സജ്ജമായിട്ടുണ്ട്. വിവിധ സേനകളുടെ ഫീൽഡ് ദൗത്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആഭ്യന്തരമന്ത്രിയും സുപ്രീം Hajj കമ്മിറ്റി ചെയർമാനുമായ അമീർ അബ്ദുൽ അസീസ് ബിൻ സൗദ് പരിശോധിച്ചു. Hajj തീർത്ഥാടനത്തിന് ബുധനാഴ്ച മിനായിൽ തുടക്കമാവും. ഇതിനോടനുബന്ധിച്ചാണ് സുരക്ഷ സജ്ജമാക്കിയിട്ടുള്ളത്.
ഒന്ന് ആമീൻ പറഞ്ഞാൽ മതി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൂടാതെ ഈ വർഷത്തെ Hajj സീസൺ ആരംഭിച്ചതിനു ശേഷം ചൂട് മൂലം അഞ്ച് തീർത്ഥാടകർക്ക് ചികിത്സ നൽകിയതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ചികിത്സ തേടി എല്ലാ രോഗികളും സുഖം പ്രാപിച്ചതായി മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഒന്ന് ആമീൻ പറഞ്ഞാൽ മതി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.